എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം കൊഴിഞ്ഞു പോയ തോട്ടങ്ങളുണ്ട്. ഇത്തവണ നമുക്കിവിടെ വലിയ കൊഴിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഓവർ വെയിലും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ മഴ കാര്യമായിട്ട് പിടിച്ചത്. അപ്പം മഴ വരുമെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ ഫംഗോകിറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഫംഗസ് വരാതിരിക്കാൻ. അപ്പം ഞാൻ അഡ്വാൻസ് ചെയ്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിൻ്റെ കടയ്ക്കലും അതുപോലെ തന്നെ സ്പ്രേയും രണ്ടും കൊടുത്തു. പക്ഷേ നമ്മൾ അങ്ങനെ കൊടുത്തത് കൊണ്ട് നമുക്ക് ഓവറായിട്ട് കുറച്ചൊക്കെ കൊഴിഞ്ഞു, പക്ഷേ ഓവറായിട്ട് കൊഴിയോ അങ്ങനത്തെ വലിയ പ്രോബ്ലങ്ങൾ, ഇല മഞ്ഞളിച്ച് പോവുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് കാര്യമായിട്ട് ബാധിച്ചില്ല.
ഒന്ന് പറഞ്ഞു.
പിന്നെ മഴ പെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് നിസാര മഴയൊക്കെ പെയ്താൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഓവർ മഴ പെയ്താൽ ഇപ്പം നമ്മൾ ഈ സ്കൂൾ തുറക്കണ സമയത്ത് മഴ പെയ്യുമ്പോൾ കൊച്ചങ്ങൾ മഴ നനഞ്ഞു വന്നാൽ പനി പിടിക്കൽ സ്വാഭാവികമല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് മഴ പെയ്ത് കാര്യങ്ങൾ വന്നാൽ ചെടികൾക്കായാലും പനി വരെയും കാര്യങ്ങളും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെടി ഈ കായകളെ കംപ്ലീറ്റ് പൊഴിച്ച് കളയും. ഈ കൊല്ലം സംഭവിച്ചത് ശരിക്കും അതാണ്. ഓവറായിട്ട് മഴ പെയ്തു.